Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി പ്രവാഹം. ഒൻപതിലധികം പരാതികളാണ് എ ഐ സി സിക്ക് ലഭിച്ചത്.
എന്ത് രതിവകൃതമാണ് ഈ കാണിക്കുന്നത്? ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
സമ്മതിക്കില്ല, ഇത് ഞാൻ സമ്മതിക്കില്ല.
അന്വേഷിച്ചിട്ട് കേരളം അതൊരു മാതൃകയാവണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
ഇവനെ പോലുള്ള പബ്ലിക് ന്യൂസൻസുകളെ ഓൺ the സ്പോട്ടിൽ വെടിവെച്ച് കൊന്ന് ഇവന്റെയൊക്കെ തല തെരുവ് നായ്ക്കൾക്ക് ഇട്ടുകൊടുക്കണം.
അത്രയും വേണോ സാർ?
വേണം.
ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
mugesh ചേട്ടാ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ
കയ്യിന്ന് പോയടാ ചാർലി.
ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ.
അത് ഭയങ്കര പരിഗണയായിരുന്നു കേട്ടോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ആ അവിടെ
അത് ഭയങ്കര അല്ലല്ല, ഈ പറയുന്നത് ഭയങ്കര പരിഗണയാണ്. ഞാൻ ഈ തീരാത്ത പണി ഓടിപ്പടക്കാതെ
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ഒരു തരം ഞരമ്പ് രോഗം.
എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞുകൊണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
സ്നേഹം കൊണ്ടാ.
ആളിനെ നമുക്ക് മനസ്സിലായി.
അതെ, അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മള് ആ സമാധാനമായിട്ട് അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്തതായിരുന്നു.
ഞാൻ പോണേ സഹോദരനാ, പോട്ടെ പെങ്ങളെ.
നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു. അന്വേഷിച്ചിട്ട് കേരളം അതൊരു മാതൃകയാവണം. അത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അത് ഞാനല്ലല്ലോ പറഞ്ഞത്, നീയല്ലേ.
ചതിച്ചോ ദൈവമേ.
നീയും കൊടുക്കും. എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.